What's up, boys? What's up, Chelsea fans, football fans? Welcome back to Chelseakaaran channel. Let's talk Chelsea. മറ്റൊരു ലൈവ് സ്ട്രീമിലെ ഏവർക്കും സ്വാഗതം. നമ്മൾ ചെൽസി വിശേഷങ്ങളുമായിട്ട് ഇന്ന് ജനറൽ ചെൽസി ടോക്ക്. അവസാനം രണ്ട് മത്സരങ്ങൾ കുറച്ച് ദയനീയമായി കളിച്ചതിന്റെ ആഫ്റ്റർ എഫക്റ്റുമായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യാമെന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലിരുന്ന്. നന്ദകുമാർ SK sir സുഖമാണോ? സുഖം. ഗോകുൽ, സുരാജ്, GM, Suhas നമസ്കാരം. സുഹേൽ നമസ്കാരം. ഷജീഖ് നമസ്കാരം. ഷജീഖ് വല്ല ഇൻസ്റ്റാഗ്രാമിൽ വല്ല മെസ്സേജ് അയക്കുന്നുണ്ട്, ഇപ്പൊ ഞാൻ ചെക്ക് ചെയ്യാറില്ല. ഫൈസൽ, ഗോകുൽ, പ്ലസ്റ്റീൻ പോൾ, ഡിസപ്പോയിന്റിംഗ് വീക്ക് 100%. കൃഷ്ണകുമാർ നമസ്കാരം. വേറെ ആരുമില്ലേ? ഇല്ല. ഹേ മിസ്റ്റർ മോനേഷ്, ഹായ് ഹായ്. വേറെ ആരുമില്ല. വേറെ ആരുമില്ല ഇൻ the sense mean ഞാനും ആരും അങ്ങനെ ഇൻവൈറ്റ് ചെയ്തില്ല. ഷാജിയേട്ടൻ എവിടെ? ഷാജിയേട്ടൻ എവിടെ? സത്യം ഷാജിയേട്ടനെ കൊണ്ടുവരണം. കുറെ പുള്ളിക്കാരനെ ഞാൻ കോൺടാക്ട് ചെയ്തിട്ട് കുറച്ച് നാളായി. ഹായ് അമൽ നമസ്കാരം. Muhammad Ruhail, how are you? I am good, how are you? ഷാജിബാബിന്റെ വിവരമൊന്നുമില്ല. വിവരമില്ല ഇൻ the sense means ഞാൻ പേഴ്സണലി അങ്ങനെ ഇൻഡിവിജ്വലി ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് അയച്ച് ചാറ്റ് ചെയ്യോ ഒന്നും ചെയ്തിട്ടില്ല. ആകാശ് ഹെബ്ബാർ മാരേജ് ഒക്കെ കഴിഞ്ഞു അല്ലേ? 100% യെസ്. കുറച്ച് ദിവസമായി ഷജീഖ്. ഓക്കെ. ഹായ് സജിത്, സുഖം. മറസ്ക റീസെന്റ് ഇന്റർവ്യൂ കണ്ടു. നമ്മുടെ ഇതല്ലേ ഇപ്സ്വിച്ച് ടൗണിനെതിരെയുള്ള ഡിസ്കഷൻ അല്ലേ നവീൻ ഉദ്ദേശിച്ചത്? അത് ഞാൻ കണ്ടായിരുന്നു. പോസ്റ്റ് മാച്ച് പ്രസ് കോൺഫറൻസ്, പിന്നെ ഇപ്പുറത്തെ റീസെന്റ് ഇതും നോണി മാഡോയ്ക്കെതിരെ ടാക്ടിക്കൽ ഡിസിഷൻ, ടാക്ടിക്കൽ ഡിസിഷൻ എന്നും പറഞ്ഞു. ടാക്ടിക്കൽ അല്ല, അവന്റെ ചെകളക്കുട്ടിക്കൊക്കെ ഒരെണ്ണം കൊടുത്താണെന്ന് തോന്നുന്നു. എന്തോ ഡിസിപ്ലിനിന്റെ പേരിൽ ഉണ്ടായ വാക്ക് തർക്കം, അതിന്റെ പേരിൽ അവനെ തീർച്ചയായിട്ടും ഒതുക്കി നിർത്തിയതാന്നുള്ളതാണ് നമുക്ക്. ഇന്നലത്തെ മാച്ച് ഫസ്റ്റ് ഗോൾ അടിച്ച ശേഷം ചെൽസി കുറച്ചുകൂടി ഇന്റൻസിറ്റി കൂട്ടാമായിരുന്നു to score second one immediately. Abhinav 100% yes. നമ്മുടെ ഇന്നലത്തെ ഇന്റൻസിറ്റി മോശമായി പോയി സെക്കൻഡ് ഹാഫിൽ. നമ്മൾ കുറച്ച് വളരെ ലേസി ആയിട്ട്. ഞാൻ രണ്ടാമത് കളി ഒന്നുകൂടെ ഇരുന്ന് കണ്ടില്ല ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ I think it's pretty evident നമ്മുടെ ഇന്റൻസിറ്റി ഓവറോൾ ഡൗൺ ആയിരുന്നു. ആ ഇന്റൻസിറ്റി ഡൗൺ ആയതായിട്ട് നമ്മളിങ്ങനെ ചറപറ കളികളൊന്നും കളിക്കുന്നൊന്നുമില്ല. അപ്പോ it's more of mentality rather than anything else. കാരണം ലിവർപൂൾ ഇരുന്ന് കളിക്കണ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെല്ലാ ദിവസവും ഫ്രഷ് ആയിട്ടിരുന്ന് കളിക്കുന്ന പോലെ തന്നെയുണ്ട്. അതൊരു വ്യത്യാസം ഡെഫിനറ്റ്ലി തീർച്ചയായിട്ടും ഉണ്ട്.
Why Sanchez kick the ball around 10 times to the middle of the park without any aim on target? അത് തന്നെ, യെസ്, ഇത് കുറച്ച് നാളായിട്ടുള്ള ഒരു ഇഷ്യൂ തന്നെയാണ്. അവൻ ലോങ് ബോൾ അടിക്കുന്നു. അത് നമ്മുടെ ലോങ് ബോൾ അടിക്കുന്നതിൽ കുഴപ്പമില്ല, പക്ഷെ ലോങ് ബോൾ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലേയേഴ്സും അല്ല നമുക്ക് അവിടെ ഉള്ളത്. ജാക്സൺ ഏരിയയിലി ഒരു സുപ്പീരിയർ സ്ട്രൈക്കർ അല്ല, ഹോൾഡ് അപ്പ് പ്ലേയിൽ അങ്ങനെ ഒരു അടിപൊളി പ്ലെയർ എന്നൊന്നും പറയാനില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സ്ഥിതിയിൽ ആരെ അടിച്ച് കൊല്ലാൻ വേണ്ടിയിട്ടാണ് അത്രയും ലോങ് ബോൾസ് കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ ഉത്തരവില്ല. എല്ലാ പ്ലേയേഴ്സിനെയും വാൺ ചെയ്തിട്ടുണ്ട്. Let see അതെങ്ങനെ പോകുന്നുള്ളത്. ടോസിനുള്ളപ്പോൾ ഒരുപാട് വരെ ഏരിയൽ ഡിഫൻസ് സെറ്റ് അല്ലേ? അതെ, ടോസിൻ നല്ലോണം ഏരിയലി ഭയങ്കര കമാൻഡിങ് ആണ്, 100%. യെസ്. സുഫൈൽ പറയുന്ന if you get top 4 I am the moon. I think top 3 definitely yes. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ I think Liverpool, Arsenal, Chelsea, അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Anything less than that disappointment ആവും. Liverpool video with little fan was heart warming. അവന്മാർ കൊള്ളാം, അവന്മാർ ഇടയ്ക്കിടയ്ക്ക് അതുപോലെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നത് ഉണ്ട്. നല്ലൊരു വീഡിയോ ആണത്. അവന്മാർ ഇടയ്ക്ക് അതുപോലെ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്യും. അവർ ഭയങ്കര കമ്മ്യൂണിറ്റി ഫാൻ ബേസ് ഒക്കെ ആയിട്ട് ഭയങ്കര ക്ലോസ് ആയിരിക്കുന്ന തരത്തിലുള്ള ഒരു ക്ലബ്ബാണ്. കേർട്ടിസ് ജോൺസ് ഒക്കെ പക്ക ലിവർപൂൾ ഗൈ. അപ്പോ അത് നമുക്ക് കാണാനുമുണ്ട്. പിച്ചിലൊക്കെ വരുമ്പോഴത്തേക്കും അത് ക്ലബ് സപ്പോർട്ടേഴ്സിനെയൊക്കെ വരുമ്പോഴത്തേക്കും കാണാനുണ്ട്. The club means a lot to the fans. അവിടുത്തെ ഉള്ള ഫാൻസും ക്ലബും തമ്മിലുള്ളൊരു കമ്മ്യൂണിറ്റി ഭയങ്കര സ്ട്രോങ് ആയിട്ടൊരു റിലേഷൻഷിപ്പാണ്, which is weird. കാരണം ലണ്ടൻ ക്ലബ്സിന് അങ്ങനെയല്ല. Maybe closest would be Tottenham Hotspur. പക്ഷെ നേരെ മറിച്ച് ആഴ്സണൽ ആയാലും ചെൽസി ആയാലും ഫുൾഹം ആയാലും ക്രിസ്റ്റൽ പാലസ് ആയാലും ഇങ്ങനത്തെ നമ്മുടെ West Ham may be yes, പക്ഷെ അത് അങ്ങനെ ഒരു ബന്ധമല്ല. പക്ഷെ നേരെ മറിച്ച് മാഞ്ചസ്റ്ററിനെ സംബന്ധിച്ച് യുണൈറ്റഡും സിറ്റിയും, ലിവർപൂളിനെ സംബന്ധിച്ച് എവർട്ടണും ലിവർപൂളും. അപ്പോൾ അങ്ങനത്തെ ഉള്ള ഒരു റിലേഷൻഷിപ്പ് ക്ലബ് വൈസ് ഭയങ്കര സ്ട്രോങ് ആണ് വിത്ത് കമ്മ്യൂണിറ്റി. ലീഡ്സ് ആയാലും even Coventry. So definitely yes. Vega and മാഡും ഒക്കെ എന്തോ സീനല്ലേ? അത് എന്തോ ഡിസിപ്ലിന്റെ ഇഷ്യൂ ആണ് കൃഷ്ണകുമാർ, എന്തോ ഡിസിപ്ലിൻ റിലേറ്റഡ് ഇഷ്യൂ ആണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഡിഫൻസിൽ ഒരു ലീഡർ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നു. ഡിഫൻസിൽ നമുക്ക് ലീഡർ ഉണ്ട്. ഡിഫൻസിൽ Tosin is doing really well. എനിക്ക് കോൾവെലിന്റെ മേലിലൊരു ചെറിയ സംശയം ഇല്ലായികയില്ല. കാരണം കോൾവെലാണ് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓഫ് സൈഡ് ട്രാപ്പ് മിസ്സാവുന്നത്. കഴിഞ്ഞൊരു 3-4 ഗോളുകൾ നമ്മൾ കൺസീഡ് ചെയ്യുന്നത് ശരിക്കും ട്വിറ്ററിൽ ആൾക്കാർ പറയുകയുണ്ടായിരുന്നു, കോൾവെൽ ഓഫ് സൈഡ് ട്രാപ്പ് ഇടുന്നത് ശരിയല്ല എന്നുള്ള രീതിയിൽ. അപ്പൊ അങ്ങനെ വെച്ച് നോക്കാൻ നേരത്ത് more or less it is ഒരു ഇൻഡിവിജ്വൽ പ്ലെയറിന്റെ ഒരു ഇഷ്യൂ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നുള്ള രീതിയിൽ. സജസ്റ്റ് ചെൽസിനെ ഇംപ്രൂവ് ചെയ്യേണ്ടത് മിഡിൽ ടെക്നിക്കാലിറ്റി ഉള്ള ഡ്യുവൽ വിന്നിംഗ് ആണോ? ലോ ബ്ലോക്ക് ടീംസ് വരുന്നുണ്ട്. നമുക്ക് പറയാനായിട്ടില്ല അക്ഷയ്, പറയാനായിട്ടില്ല. So I mean, too early to say. Again, ഇപ്പോഴും നമ്മൾ 18 മത്സരമായിട്ടുള്ളൂ. We still half way through the season. Ipswich ടൗണിനെതിരെയും കൂടെ മത്സരം കഴിഞ്ഞ് കഴിഞ്ഞാൽ then we are half way through the season. അപ്പൊ ഇനി നമുക്കപ്പോ ഒരു പ്രോപ്പർ ഒരു half of the season with ടീമിനെ കിട്ടി. പിന്നെ അവിടെ നിന്ന് നമ്മളെങ്ങനെ ഇനി ഉയർന്നു വരുന്നു, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് കളിക്കാൻ പോണത്, നമ്മൾ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യാൻ പോണതെന്നനുസരിച്ചിരിക്കും. നമ്മുടെ ടാക്ടിക്സ് ഒപ്പോണൻസ് മനസ്സിലാക്കി തുടങ്ങിയോ? ടാക്ടിക്സ് ഒപ്പോണൻസ് മനസ്സിലാക്കി തുടങ്ങിയത് വലിയ പ്രശ്നമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതൊരു കൺസേൺ അല്ല. ടാക്ടിക്സ് ഒപ്പോണൻസ് മനസ്സിലാക്കി തുടങ്ങുന്നതിന്റെ അല്ല ഇഷ്യൂ. നമ്മളെങ്ങനെ നമ്മുടെ പ്ലേയേഴ്സ് എങ്ങനെയാണ് നമ്മൾ ടീമിനെ സെറ്റപ്പ് ചെയ്യണേ എന്നനുസരിച്ചിരിക്കും. അല്ലാണ്ട് ടാക്ടിക്സ് മറ്റുള്ളവർ കണ്ടുപിടിച്ചു എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും എനിക്കൊരു തോന്നലില്ല. Caicedo needs a rest. Caicedo doesn't need a rest. ഇവരൊക്കെ ഒരുപാട് ഗെയിം ടൈം ഒന്നും കളിച്ചിട്ടില്ല. ആഴ്ചയിൽ ഓരോരോ ഗെയിം കളിക്കുന്ന ഇവർക്ക് എന്ത് റെസ്റ്റ്? അത് നോക്കിയപ്പോഴാണ്, അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇവരുടെ ബാക്കി ആരാണ്, പിന്നെ ആരാണ് ആഴ്സണൽ നോക്കട്ടെ. ഞാൻ ഇന്നലെ നമ്മുടെ ഇതെടുത്ത് നോക്കായിരുന്നു, ടോട്ടൽ നമ്പർ ഓഫ് മിനിറ്റ്സ് കളിക്കുന്നതിൽ ഞാൻ നോക്കുമായിരുന്നു. വില്യം സാലിബ 2000 മിനിറ്റ് കളിച്ചു കഴിഞ്ഞു. കായ് ഹാവേർട്സ് 1900 മിനിറ്റ് കളിച്ചു കഴിഞ്ഞു. തോമസ് പാർട്ടി 1800 മിനിറ്റ് കളിച്ചു കഴിഞ്ഞു. ഏത് ആഴ്സണലിന് വേണ്ടി. സോ അപ്പൊ അതുകൊണ്ട് അവർ ആഴ്സണലിനെ സംബന്ധിച്ച് അതൊക്കെ നല്ലോണം കളി, അവർ ഒരുപാട് കളിക്കുന്നില്ല. ഡെക്ലൻ റൈസ് എത്ര അവർ കളിച്ചിരിക്കുന്നത്? ഡെക്ലൻ റൈസും 1600 മിനിറ്റ് കളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കാൻ നേരത്തെ കൈസേഡോ 1500 മിനിറ്റേ കളിച്ചിട്ടുള്ളൂ. സോ കൈസേഡോ അങ്ങനെ ഓവർലി ഗെയിമൊന്നും കളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ബെസ്റ്റ് പറയാനായിട്ടുള്ളത് ലിവർപൂളാണ്. ലിവർപൂൾ ഈ സീസൺ എത്ര പ്ലേയേഴ്സിനെ കളിപ്പിച്ചിട്ടുണ്ടെന്ന് നോക്കട്ടെ. ലിവർപൂൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഉറുഗ്വേയുടെ ലിവർപൂളിലേക്കായി പോയത്. ലിവർപൂളിൽ ഏറ്റവും കൂടുതൽ മിനിറ്റ്സ് കളിച്ചിട്ടുള്ള ആരാ? ലിവർപൂളും അതെ, 2000 മിനിറ്റ് കളിച്ചിരിക്കുന്ന Virgil van Dijk, Mohamed Salah, Gravenberch, Mac Allister. അപ്പൊ അവരൊക്കെ ഒരുപാട് ഗെയിം ടൈം മിനിറ്റ്സ് കളിച്ചിട്ട് നല്ല എനർജറ്റിക് കളിക്കാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലേയേഴ്സിനും കളിക്കാം എന്നുള്ള ഒരു ഇഷ്യൂ ഇല്ല. അപ്പൊ അതുകൊണ്ട് കൈസെഡോ റെസ്റ്റ് ഒന്നും വേണമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. വീക്ക് ഇൻ വീക്ക് ഔട്ട് കളിക്കുന്നില്ലല്ലോ, എല്ലാ വീക്കിലും ഒരു മത്സരമല്ലേ വന്നിട്ടുള്ളൂ. ആൻഡ് ഡിസംബറിൽ നമ്മൾ കോൺഫറൻസ് ലീഗാണ് കളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സാധാരണ ഡിസംബർ ലെവൽ കളികളല്ല ഇപ്രാവശ്യം കളിച്ചിരിക്കുന്നത്. പക്ഷെ തീർച്ചയായിട്ടും ഇന്റൻസിറ്റിയിൽ ഒരു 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 കുറവ് വന്നിട്ടുണ്ട്. Think it's more of mental rather than physical എന്ന് എനിക്ക് തോന്നുന്നു.
ഉഗോചുക്കു ജാനുവരിയിൽ തിരിച്ചു വരുമോ? സുഫേൽ പോസിബിൾ ആണ്. എനിക്ക് തോന്നുന്നു പുതിയ കോച്ച് വന്നതിന് ശേഷം ഉഗോചുക്കു ഫസ്റ്റ് ഗെയിം തന്നെ സ്റ്റാർട്ട് ചെയ്തു എന്ന് തോന്നുന്നു. ആരാണ് ഉഗോചുക്കുമായിട്ട് കളിപ്പിച്ചത്? സൗത്ത് ആംപ്ടൺ വേഴ്സസ് വെസ്റ്റ് ഹാമില് ലൈനപ്പില് ഉഗോചുക്കു കളിച്ചായിരുന്നു, പക്ഷെ സബ്സ്റ്റിറ്റ്യൂട്ട് ആക്കപ്പെട്ടു. 6.5 എന്തോ ആണ് ഫുട്മോബിൽ റേറ്റിംഗ്. അപ്പൊ ഞാൻ കളിയിരുന്ന് കണ്ടില്ല. പക്ഷെ എന്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണെന്നുണ്ടെങ്കിൽ ബ്രിങ് ഹിം ബാക്ക്. കാരണം നമുക്ക് ഭയങ്കര എന്താ പറയണേ തിൻ ലൈനാണ് ശരിക്കും പറഞ്ഞാൽ മിഡ്ഫീൽഡിൽ. അപ്പൊ അവിടെ ഉഗോചുക്കുവിന്റെ പ്രസൻസ് എന്തെന്നാലും തീർച്ചയായിട്ടും ആവശ്യമാണ്. സാഞ്ചസിന്റെ പെർഫോമൻസിൽ സാറ്റിസ്ഫൈഡ് ആണോ? സാഞ്ചസിന്റെ പെർഫോമൻസിൽ സാറ്റിസ്ഫൈഡ് ആണോ? പക്ഷെ ഞാൻ പറയാറുണ്ട് അവന്റെ തലയ്ക്കിടയ്ക്ക് കിളി പോയിരിക്കും. ഇന്നലെ കളിച്ച അവസാനം അവൻ ആ പാസ് കൊടുത്ത് ഏകദേശം തലയ്ക്കൊരു കിളി പോയ, തലയ്ക്ക് ആരും അവനെ മറ്റേ ചുറ്റികയും കൊണ്ട് തലക്കെട്ട് അടിക്കണ പോലെ ഒരു അടി കൊടുക്കും. അതുപോലെ അതൊരു മണ്ടത്തരം കാണിക്കും. ഇത് കാണിക്കുമ്പോഴാണ് നമുക്ക് തല്ലിക്കൊല്ലാൻ തോന്നുന്നത്. അതല്ലാണ്ട് overall he's a good shot stopper. അപ്പോ അടിപൊളി ഒരു ഫസ്റ്റ് ഹാഫിൽ ഒരു അടിപൊളി ഒരു സേവ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതൊക്കെ പ്രശംസിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഈ പറയുന്ന പോലെ മണ്ടത്തരങ്ങൾ കാണിക്കുമ്പോഴാണ് നമുക്ക് ഇപ്പോഴത്തെ കുരു പൊട്ടുന്നത്. പാൽമർ റൈറ്റ് വിങ്ങിൽ കളിക്കുമ്പോഴല്ലേ കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാകുന്നത്. പാൽമർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് വിങ്ങിൽ കളിച്ചാൽ അവൻ ഇൻസൈഡ് ഫോർവേഡ് ആയിട്ടാണ് കളിക്കുന്നത്. അവൻ എപ്പോഴും കട്ട് ബാക്ക് ചെയ്തിട്ടാണ് കളിക്കുന്നത്, ഉള്ളിലേക്ക് കയറി വന്നിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് പാൽമർ സെൻട്രൽ സ്പേസിൽ തന്നെ വളരെ നല്ലോണം പെർഫോം ചെയ്യുന്നുണ്ട്. പാൽമറിന്റെ ഒരു ഇഷ്യൂ എനിക്ക് തോന്നുന്നില്ല വലിയ കൺസേൺ ആണെന്നുള്ളത്. Pedro Neto was good. പക്ഷെ പാൽമറും നോണി മാഡോക്കെയാണ് ലിങ്കപ്പ്. പക്ഷെ നോണി മാഡോക്കെ എന്തോ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയതിന്റെ പേരിൽ പുറത്തിരിക്കുന്നു. മുഡ്രിക് ആണെങ്കിൽ മറ്റേ ബാനിന്റെ പേരിൽ പെട്ട് കിടക്കുന്നു. അങ്ങനെ ജാനുവരിയിൽ CB വരാൻ ചാൻസ് ഉണ്ട് സുഫേൽ? I don't think so. Personally I don't think so. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ we already have ദിസാസിനെ വെക്കണം. ദിസാസിനെ വിറ്റില്ലാന്നുണ്ടെങ്കിൽ we have Disasi. ബാദിയഷിൽ തിരിച്ചു വരാൻ നിൽക്കുന്നു, ഫൊഫാന തിരിച്ചു വരാൻ നിൽക്കുന്നു. We already have Tosin, Anselmino, Gilchrist എന്ന് പറയുന്ന നമുക്ക് പ്ലെയർ ഉണ്ട്, ബാഷർ ഹംഫ്രീസ് എന്ന് പറയുന്ന പ്ലെയർ ഉണ്ട്. അപ്പൊ ഇത്രയും പ്ലെയർ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ ജാനുവരിയിൽ ഒരു CBക്ക് വേണ്ടി മേടിക്കാൻ നിന്നാൽ will be a utter surprise. Surprise ആവാനാണ് സാധ്യത. I don't think നമ്മളൊരു CBനെ പുറകിൽ പോകാനായിട്ടുള്ള ഒരു സാധ്യത എന്നുള്ളതാണ്. Palmer needs to be substituted. Krishnakumar, അത് ഞാൻ എഗ്രി ചെയ്യുന്നില്ല. പാൽമർ കളിക്കലയിൽ തെറ്റെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ Felix needs to be brought on. ഇപ്പൊ പാൽമറിന് പകരം അല്ലെങ്കിൽ at least in place of Sancho. Felix വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു വർക്ക് റേറ്റ് കുറയുമോ എന്നുള്ളൊരു പേടിയും ഉണ്ടാവുമായിരിക്കും. Football pivot is online. ഓ അത് ശരി, പുള്ളിക്കാരൻ ഓൺലൈൻ ആണോ? അത് ശരി, ഞാൻ അറിഞ്ഞില്ല. ഞാനേ അവിടെ പോയിട്ട് ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരട്ടെ. മനുഷ്യനെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ചോദിച്ചോട്ടെ ഞാൻ അവനോട്.
സെർച്ച് ചെയ്യുമ്പോൾ തന്നെ ഫസ്റ്റ് വരുന്നത് ഫുട്ബോൾ പിവട്ടാ. Manchester is falling, Manchester is falling എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ വന്നിരിക്കുന്നത്. കുട്ടികളെ അങ്ങോട്ട് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട് കൂട്ടത്തിൽ, കുട്ടികളെ ചെൽസിക്കാരൻ is live, അങ്ങോട്ട് പോരെന്ന് പറഞ്ഞ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അവിടെ 115 പേര് അവിടെ ഇരുന്ന് കാണുന്നുണ്ട്. ഫെലിക്സിന് എന്താ പറ്റിയ? ഫെലിക്സിനൊന്നും പറ്റിയൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഫെലിക്സിന് പറ്റിയതിന്റെ ഒന്നുമല്ല, അത് we have to wait. നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ we have to wait and watch. എന്താണ് what is the coach planning to do in coming games. ഇപ്പൊ ഉദാഹരണത്തിന് ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരം വളരെ വളരെ നിർണായകമായ ഒരു മത്സരമാണ് ഇപ്സ്വിച്ചിനെതിരെയുള്ള മത്സരം. അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ Chelseakaaran വാട്സാപ്പ് ചാനൽ ഉണ്ട് കേട്ടോ. അത് നമ്മളിപ്പോ വാട്സാപ്പ് ഗ്രൂപ്പ് അല്ല, വാട്സാപ്പ് ചാനൽ നമ്മൾ വളരെ സജീവമായിട്ടിപ്പോ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പോ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് ഓൺ ചെൽസി, Chelseakaaran തീർച്ചയായിട്ടും ആ വാട്സാപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ചെൽസിക്കാരൻ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മുടെ വാട്സാപ്പ് ചാനലിന്റെ പേര്. അപ്പൊ coming back to the topic, Ipswich ടൗണിനെതിരെ what is the lineup? അവിടെ ഫെലിക്സിന് സാധ്യതയുണ്ടോ? സ്റ്റാർട്ട് ഉണ്ടോ? That's a good question. And Jackson, I mean, കഴിഞ്ഞ സീസൺ വിമർശിച്ചു, ഈ സീസണിൽ ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ട്, but still not 100% convinced. അതെ, മാഞ്ചസ്റ്റർ ടീമിനെ പറ്റി കണ്ടന്റ് യൂട്യൂബേഴ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. 100% എനിക്ക് ചെയ്യണമെന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ കുറിച്ച് ഒരു കണ്ടന്റ് ചെയ്യണമെന്ന് എനിക്കുമുണ്ട്. കുറച്ച് കുറച്ച് വ്യൂസ് കിട്ടുന്ന ഒരു സമയമാണ്. കാരണം രണ്ട് മാഞ്ചസ്റ്റർ ക്ലബ്സും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എനിക്കത് ഫുട്ബോളേഴ്സ് ലൈഫിൽ എനിക്ക് അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഇല്ലാതെയില്ല. ഷാജിൻ ഇപ്പൊ എവിടെയുണ്ട്? പുള്ളിക്കാരനുണ്ട് ഇവിടെ. ഞാൻ പേഴ്സണലി വാട്സാപ്പിൽ അങ്ങോട്ട് കോൺടാക്ട് ചെയ്തിട്ട് കുറെ നാളായി എന്നുള്ളതേ ഉള്ളൂ. കുറെ എന്ന് പറഞ്ഞാൽ കുറച്ച് നാളായിട്ടേ ഉള്ളൂ. Talk about Bruno Fernandes red card. ഞാനത് കണ്ടില്ല. അവന്റെ പുള്ളിക്കാരന്റെ റെഡ് കാർഡ് എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളത് ഞാൻ കണ്ടില്ല. What did he do? അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല. പക്ഷേ whatever said and done, captain of the club, red card ഒന്നും, and especially in this time ഭയങ്കര ദയനീയമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ്. ഡബിൾ യെല്ലോ, ആ ശരിയാ, ഫസ്റ്റിലെ യെല്ലോ എനിക്ക് ഓർമ്മയുണ്ട്. ഫസ്റ്റ് യെല്ലോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, സെക്കൻഡ് യെല്ലോ ഞാൻ കണ്ടില്ല.
Chelseakaaran AGM ഗോവയിലാണോ പ്ലാൻ ചെയ്യുന്നത്? അങ്ങനെ പ്ലാനിങ് ഉണ്ട്, definitely yes. What's your opinion about Kepa, sir? This season he's got 5 clean sheets, which is good. അവന് വേണ്ടി നല്ലത് തന്നെയാണ്, കാരണം കെപ്പേന്റെ ഭാവിക്കും അത് തന്നെയാണ് നല്ലത്. And if you can thrive in Bournemouth, nothing like it. നമുക്കൊരു 25 മില്യൺ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഹാപ്പിയാണ്. അപ്പൊ ഇനി എന്താ പറയണേ, അപ്പൊ അതുപോലെ തന്നെ ഇനി കെപ്പ നല്ല ഫോമിൽ കണ്ടിന്യൂ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ why not? And പ്രത്യേകിച്ച് Bournemouth is doing really well. അവനൊരു പക്ഷേ അവന് പറ്റിയൊരു ടീമും ഒരു കോച്ചിനെയും അവന് കിട്ടിയതുള്ളത് കൊണ്ട് നല്ലൊരു കാര്യം തന്നെ അവനെ സംബന്ധിച്ച്. January, Chelsea needs a striker to compete with Jackson. What is your opinion? അപ്പോൾ എന്നെ സംബന്ധിച്ച് I agree to it. We already have Marc Guiu. പക്ഷേ somebody like a Delap or an Evan Ferguson തീർച്ചയായിട്ടും ഒരു ആഡഡ് ബോണസ് ആണ്. കാരണം somebody who's physical, hold the ball, aerially strong, box presence ഉള്ള ഒരു സ്ട്രൈക്കർ നമുക്ക് ആവശ്യമുള്ളതാണത്. ഫോർ മീ ജാക്സൺ എന്ന് പറയുന്നത് ഒരു എന്നെ സംബന്ധിച്ച് മേ ബി ഒരു വൺ ഡയമെൻഷണൽ സ്ട്രൈക്കർ, അതായത് ഡിഫൻഡേഴ്സിനെ മുന്നിൽ നോക്കിയിട്ട് അങ്ങോട്ട് ചാലഞ്ച് ചെയ്ത് ബോൾ വിൻ ചെയ്ത് ഗോൾ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ലിമിറ്റഡ് ഏരിയാസ് ഓഫ് ക്വാളിറ്റി ഉള്ളതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. പക്ഷെ എന്നാലും ഒരു പുതിയ സ്ട്രൈക്കർ വന്നാലും ഈ ജാക്സനെക്കാളും കൂടുതൽ goal contribution may be not sure. പക്ഷെ കുറച്ചും കൂടെ ഓപ്ഷൻസ് നമുക്ക് അപ് the front നമുക്ക് തരാൻ പറ്റും. ജാക്സണിനെ കമ്പയർ ചെയ്ത് നോക്കാൻ നേരത്ത് വേറൊരു പ്ലെയർ ഡെലാപ്പ് കെടു പ്ലെയർ ആണ്. പക്ഷെ ഡെലാപ്പിനെ സംബന്ധിച്ച് ഇപ്പോ ഇപ്സ്വിച്ച് ഈ സീസണിൽ അല്ലെങ്കിൽ മിഡ് ഓഫ് the season വിൽക്കാനായിട്ടുള്ള ഒരു ചാൻസ് കുറവാണ്. മാത്യൂസ് കുന്യ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് വുൾഫിന് വേണ്ടി. ഒരുപാട് നല്ല നല്ല പ്രൊഫൈൽസ് ഉണ്ട്. പക്ഷെ മാത്യൂസ് കുന്യ എത്ര 26 27 വയസ്സും കൊണ്ടല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുന്യയുടെ പുറകിൽ പോവില്ല. കാരണം നമുക്ക് വേണ്ടത് ഒരു സെക്കൻഡ് ചോയ്സ് സ്ട്രൈക്കറാണ്. ജാക്സനെ പോലെ ഒരു ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കർ അല്ല. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് ചോയ്സ് സ്ട്രൈക്കറിന് വേണ്ടി നമ്മൾ പോവില്ല. മാത്യൂസ് കുന്യൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലോണം കളിക്കും. പിന്നെ കുനിയ ഷബീബ് പറയുന്നല്ലേ, Cunha was not a proper centre forward. അതും വേറൊരു ഇതാണ് തന്നെയാണ്. What is your opinion about Marc Guiu? വളരെ വളരെ യങ് ആണ്, but definitely a good poacher. ആ ഹാട്രിക്ക് അവൻ ഒരുപാട് കോൺഫിഡൻസ് നൽകുകയും, വാച്ചിങ് ഫ്രം അയർലൻഡ്, നമ്മുടെ നെയ്ബേഴ്സ് ആണല്ലോ. അപ്പോ അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിൽ Marc Guiu too early to experiment in Premier League, but still possible. നോക്കാം നമുക്ക് എങ്ങനെയാണ് മെറസ്ക ഇനി മാർക്ക് ഗിയുവിനെ സബ്സ്റ്റിറ്റ്യൂഷനിലേക്ക് കൊണ്ടുവരുമോ, കൂടുതൽ ഇൻവോൾവ് ആക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. ബുവമോ നല്ലൊരു സ്ട്രൈക്കറാണ്, നല്ലൊരു പ്ലെയർ തന്നെയാണ്. അവിടെ ഫുട്ബോൾ പിവറ്റിൽ ഏകദേശം ഒരു 124 പേര് അവിടെ പോയി വാച്ച് ചെയ്യുന്നുണ്ടല്ലേ? ആ പോട്ടെ, ഞാൻ പുള്ളിക്കാരൻ ലൈവ് തുടങ്ങിയത് ഞാൻ അറിഞ്ഞില്ല. Mark is better than what about Lavia? Lavia injured ആണ്, ഇഞ്ചുറിയിൽ നിന്ന് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ച് റോമിയോ ലാവിയനെ കാട്ടിലും റീസ് ജെയിംസും ഇപ്പൊ പതുക്കെ എന്താ പറയണേ, മിസ്റ്റർ കിരൺ ഹായ്, റീസ് ജെയിംസും ഇപ്പോ ഈ പറയുന്ന പോലെ പതുക്കെ ഫോമിലേക്ക് തിരിച്ചു വരുന്നുള്ള, അല്ല I mean പിച്ചിലേക്ക് തിരിച്ചു വരുന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഡെഫിനറ്റ്ലി യെസ്. ഓസിമൻ ഒന്നും ഇനി നമ്മൾ ചേസ് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. I don't think so. നമ്മൾ Delap, Evan Ferguson injury ആണ് എന്നാരും പറഞ്ഞായിരുന്നു ഇതിനു മുമ്പ്. അങ്ങനത്തെ പ്രൊഫൈൽ, അപ്പൊ അങ്ങനത്തെ പ്രൊഫൈൽ ഇഞ്ചുറി പ്രോൺ പ്ലെയർ ആണെന്ന്. അപ്പൊ അങ്ങനത്തെ പ്രൊഫൈൽ നമ്മൾ നോക്കാനായിട്ടുള്ളൊരു സാധ്യതയുള്ളൂ. Prince Mark is better than Premier League title challenge. What about Nkunku? It's a good question, Sufail. I think എന്റെ ഒരു personal opinion, he is more or less out. അടുത്ത സമ്മറിൽ ഡെഫിനറ്റ്ലി യെസ്. ജാനുവരിയിൽ പുള്ളിക്കാരൻ പോവാണ്ടിരിക്കാനായിട്ടുള്ള ഒരു ചാൻസും കുറവാണ്. I think he'll push for a move on January. കാരണം റെഗുലർലി ഫസ്റ്റ് ടീം കളിക്കേണ്ട ഒരു പ്ലെയർ ആണ്. അങ്ങനത്തെ ഒരു പ്ലെയറിനെ നമ്മൾ ബെഞ്ചിലിരുത്തി ബെഞ്ചിലിരുത്തി യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു പ്ലെയർ തന്നെ ചിലപ്പോൾ പുഷ് ചെയ്യും. ആൻഡ് എൻകുങ്കു ജാനുവരി ട്രാൻസ്ഫറിൽ പുറത്ത് പോകുന്ന ന്യൂസ് വരികയാണെന്നുണ്ടെങ്കിൽ I will not be surprised. അതെനിക്ക് പറയാനുള്ളൂ. പാൽമർ ഒരു കളി പുറത്തിരുത്തിയാൽ അപ്പോൾ മനസ്സിലാകും മോസ്റ്റ് ചാൻസ് ക്രിയേറ്റ് ആണ് ഇപ്പോ. I think Palmer, I think is definitely needed on the pitch. പക്ഷെ കുറെ കൂടി ഇൻവോൾവ്മെന്റ് വേണം. ഫസ്റ്റ് ഹാഫ് അടിപൊളിയായിരുന്നു, പക്ഷെ സെക്കൻഡ് ഹാഫിലും നമ്മൾ കുറെ കൂടി ഇൻവോൾവ്മെന്റ് കാണണം. അപ്പോ അത് നമ്മൾ നോക്കണം. സമ്മറിൽ ചാലബ റിട്ടേൺ, സമ്മറിൽ കുറെ പേര് റിട്ടേൺ ചെയ്യുന്നുണ്ട്. ഇന്നലെ തോറ്റതിൽ വല്ലാത്ത നിരാശ, കുറെ നാളായാലും ഒരു തോൽവിയില്ലാത്തത്. അതെ, 100% അനുരാജ്. ഡോഗ്ബിക്ക് കൊള്ളാം. Who can replace Sanchez? അതൊരു ചോദ്യമാണ്. Who can replace Sanchez എന്നുള്ളത്.
Philip Jorgensen ഉണ്ട്. We anyway have Mike Penders coming in. We have Djordje Petrovic in Strasbourg. So definitely a lot of goalkeepers, but will they make us for a title challenge? That's a question. Philip യോർഗൻസനൊക്കെ വെച്ച് നമുക്കൊരു ടൈറ്റിൽ ചാലഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കോബലിന്റെ പേര് കേട്ടിരുന്നു, പക്ഷെ അതിപ്പോ മാറിപ്പോയി എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മളെന്നാലും ഒരു ചുമ്മാ ഒരു live chat. Emi Martinez no, Chelsea sign ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. അവന്റെ അടിപൊളി ഒരു പ്രീമിയർ ലീഗ് സേവ് ഉണ്ടായിരുന്നു, സൂപ്പർ ആയിട്ടൊരു സേവ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ കളി അതുപോലെ നല്ല സേവ് ഉണ്ടായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആസ്റ്റൺ വില്ല അങ്ങോട്ട് തകർത്തല്ല കളിക്കുന്നത്. അപ്പൊ അതുകൊണ്ടൊരു ചെറിയൊരു issue. Which team do you think is most likely to win the Champions League? I think it's Liverpool at the moment. I wouldn't be surprised if it's Liverpool. Inter Milan അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോ it's too early to say anything. അങ്ങനെ അപ്പോൾ ഓക്കെ, കുറച്ചു നേരം ഒരു ലൈവ് ജോയിൻ ചെയ്താൽ ഫുട്ബോൾ പേപ്പർ ലൈവിലുണ്ട്. അവിടെ ഓൾറെഡി 118 പേരുണ്ട്. പറ്റുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചു നേരം പോയിരുന്ന് ഞാൻ കത്തി വയ്ക്കാൻ നോക്കട്ടെ. ഓക്കെ, അപ്പൊ thank you so much. Real Madrid വളരെ outside chance as of now. Sancho deal permanent ആക്കും. It's definitely yes. We need a backup for Palmer. We already have a backup called Joao Felix. So നമ്മൾ അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. എന്നാൽ ജാനുവരി ട്രാൻസ്ഫറിൽ നമ്മളൊന്നും ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല. Absolutely not, very less, very very limited. Okay, അപ്പൊ ശരി, thank you so much ഇത്ര നേരം ജോയിൻ ചെയ്തതിന്. ചുമ്മാ ഒരു ചെൽസി റിലേറ്റഡ് ചാറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഫുട്ബോൾ പേപ്പറിന്റെ അങ്ങോട്ട് പോയി നോക്കട്ടെ, കുറച്ചു നേരം അവിടെ പോയി കത്തി വെക്കാൻ നോക്കട്ടെ. Alright, great great guys. Football പേപ്പറിലേക്ക് ചാടിക്കോളൂ. അവിടെ ലൈവ് നടക്കുന്നുണ്ട്. പുള്ളിക്കാരൻ നിർത്താറായോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒന്ന് മെസ്സേജ് അയച്ചു നോക്കട്ടെ. Take care, bye.